ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്നിപ്പോ നമ്മൾ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മളെ കയ്യിൽ നല്ലൊരു അടിപൊളി ഒരു പ്ലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
മൊത്തം ഒരു 3.5 ഏക്കർ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാനാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്.
അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നവർ മറക്കാതെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് പ്രോപ്പർട്ടികൾ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ, കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലാണ്. നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ
കൊന്നക്കാട്, കാസർഗോഡ് ജില്ലയിൽ കൊന്നക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു മൊത്തം ഒരു 3.5 ഏക്കർ സ്ഥലം കൊടുക്കാനുള്ളത്. അപ്പൊ അതിനകത്ത് കവുങ്ങ്, തെങ്ങ്, റബ്ബർ, കാപ്പി, കുരുമുളക്, തേക്ക് എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ മാത്രല്ല പറമ്പിന്റെ രണ്ട് സൈഡിൽ കൂടെ തോട്, കാട്ടരുവി ഒഴുകുന്നുണ്ട്. അപ്പൊ അങ്ങനെ വളരെ
അങ്ങനെയുള്ള നല്ലൊരു പ്ലോട്ടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് വരാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്ന് ഇപ്പോൾ ട്രെയിനൊക്കെയാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ കാഞ്ഞങ്ങാട് വരാം. കാഞ്ഞങ്ങാട് വന്നിട്ട് കാഞ്ഞങ്ങാട് ഒരുവിധം എല്ലാ ട്രെയിനും സ്റ്റോപ്പ് ഉണ്ട്. കാഞ്ഞങ്ങാട് വന്നിട്ട് ബസ് മാർഗ്ഗമാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് രണ്ട് റൂട്ടിലൂടെ ബസ് വരുന്നുണ്ട് അല്ലേ ഇങ്ങോട്ട്.
അതെ,
പരപ്പ, ഒന്ന് പരപ്പ, ഒടയഞ്ചാല്, വെള്ളരിക്കുണ്ട്, കൊന്നക്കാട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നീലേശ്വരം, കാസർഗോഡ് നീലേശ്വരത്തിൽ നിന്ന് നേരെ
ഭീമനടി, വെള്ളരിക്കുണ്ട്, അങ്ങനെ നേരിട്ട് കൊന്നക്കാടിനുള്ള ബസ്സുണ്ട്.
കൊന്നക്കാടിന് വരാം. നമ്മൾ ഈ കൊന്നക്കാടിന് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ നമുക്ക് ഓട്ടോയ്ക്ക് പോകേണ്ടി വരും നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട്. പിന്നെ അത്യാവശ്യം ചെറിയ നമ്മൾ ഈ ഒരു പ്ലോട്ട് ചെറിയൊരു ചെരിവുണ്ട് അല്ലേ?
അതെ, ചെറിയൊരു ചെരിവുണ്ട്, പക്ഷെ എല്ലാത്തിനും പറ്റിയ നല്ലൊരു സ്ഥലമാണ്.
ആ ഫാമൊക്കെ തുടങ്ങാൻ പറ്റുന്ന നല്ലൊരു കിടിലം പ്രോപ്പർട്ടിയാണ്.
ഫാമിനാണെങ്കിലും
നമ്മൾ ഈ ഒരു പ്ലോട്ടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും അരുവി ഒഴുകുന്നുണ്ട്. 365 ദിവസം വെള്ളം കിട്ടുന്ന ഒരു നല്ലൊരു ഏരിയ ആണ്. ഒരു ഫാമൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ ആവശ്യം നല്ലോണം ഉണ്ടാവുമല്ലോ. അപ്പം വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. 365 ദിവസം നമ്മൾക്ക് വെള്ളം നമ്മളെ സൈറ്റിൽ കിട്ടും. പിന്നെ നമുക്ക് എന്തെങ്കിലും കൃഷിയോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നനയ്ക്കാനുള്ള വെള്ളത്തിന്, ഇപ്പം പച്ചക്കറി നടുകയാണെങ്കിലോ അതല്ല വാഴ നടുന്നവർക്ക്, ഇപ്പം നമ്മളെ പ്ലോട്ടിൽ ഒരുപാട് വാഴയും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം അതിന് അങ്ങനെ നടാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല പറ്റിയ നല്ല സ്ഥലമാണ്.
ഇനി വേണമെങ്കിൽ ടൂറിസം ബേസിലായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും റിസോർട്ടോ കാര്യങ്ങളൊക്കെ പണിയാൻ അതിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്.
നമ്മളെ സ്ഥലത്തിന്റെ അടുത്താണ് അച്ചൻകല്ല് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ കോട്ടഞ്ചേരി ടൂറിസ്റ്റ് മേഖല നമ്മളെ പ്ലോട്ടിനോട് അടുത്ത് തന്നെയാണ് കിടക്കുന്നത്. ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ റാണിപുരം നമ്മളെ പ്ലോട്ടിന്റെ ഈ ഒരു പ്ലോട്ടിന്റെ അടുത്താണ് വരുന്നത്.
പിന്നെ സ്ഥലം വന്ന് കണ്ടു കഴിഞ്ഞാൽ ആരായാലും വന്നാൽ കണ്ടാൽ ഇഷ്ടപ്പെടും കേട്ടോ. കാരണം നല്ല മണ്ണുള്ള, നല്ല ഫലപുഷ്ടിയുള്ള മണ്ണുള്ള സ്ഥലമാണ്. അതിൽ എന്തൊരു സാധനം നട്ട് പിടിപ്പിച്ചിട്ടുണ്ടോ അതൊക്കെ 3 വർഷം പ്രായമായ എല്ലാ അല്ലേ എല്ലാ സംഭവങ്ങളും, മറ്റേ മാവ്, പ്ലാവ്, തെങ്ങ്, കവുങ്ങ്, കശുമാവ്, കുരുമുളക്, കാപ്പി, തേക്ക്.
ഈ ഒരു പ്ലോട്ടിൽ ഇല്ലാത്തതായിട്ടുള്ള ഒരു സംഭവങ്ങളും ഇല്ല കേട്ടോ. ഫ്രൂട്ട്സിന്റെ മരങ്ങൾ എന്ന് പറഞ്ഞാൽ അല്ലെ, ഫ്രൂട്ട്സിന്റെ മരങ്ങൾ, അവോക്കാഡോ, പിന്നെ എന്താ
ആ എഗ് ഫ്രൂട്ടില്ലേ, മുട്ടപ്പഴം.
പിന്നെ മാവുകള്, പ്ലാവുകള്, പിന്നെ നമുക്ക് റബ്ബറുണ്ട്. റബ്ബർ ഏകദേശം ഒരു 150ഓളം റബ്ബറുകളുണ്ട്. ഒരു 4-5 വർഷം പ്രായമായുള്ള 150ഓളം റബ്ബറുകളുണ്ട്. റബ്ബർ പാർക്കും അധികം താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. പക്ഷെ അതുകൊണ്ട് അവര് അത് മാത്രമല്ല, ഇതിനകത്ത് കശുമാവ് നട്ടിട്ടുണ്ട്, പിന്നെ തെങ്ങുണ്ട്, കാപ്പിയൊക്കെ
കാപ്പിയൊക്കെ കാണുങ്ങളെ കുനു കുനു കുനാന്ന് പറഞ്ഞാണ് കായ്ച്ചു കിടക്കണത്. അപ്പൊ എന്താ സ്റ്റൈൽ അറിയോ?
എത്രയാന്നറിയാം. അത് നമ്മൾ ഈ ഇടുക്കിയിൽ ആ ഭാഗങ്ങളിലൊക്കെ പോകുമ്പോഴാണ് ഈ കാപ്പികൾ ഒരുപാട് കണ്ടിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഈ കാസർഗോഡ് ഇതേപോലെയൊക്കെ കായ്ക്കുന്ന എത്രയോ ഒരുപാടുണ്ട് അല്ലേ.
അതെ.
കാപ്പിക്ക് നല്ല വരുമാനം കിട്ടുന്ന ഒരു നല്ല എന്താ പറയാ, അവർ പറയണത് വെച്ചാൽ അവർക്ക് നോക്കാനും ടൈമും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഇത് വിൽക്കുന്നത്. ഞങ്ങളിങ്ങനെ സ്ഥലം കണ്ടപ്പോ ഞങ്ങൾ വെറുതെ ചോദിച്ചു അവരോട്, എന്തിനാണ് നിങ്ങൾ ഇത് കൊടുക്കുന്നത്, അത്രയും നല്ലൊരു പ്ലോട്ട് എന്തിനാ കൊടുക്കുന്നത്? അപ്പൊ നമുക്ക് നോക്കാനൊക്കെ ആളില്ല, നമുക്ക് പ്രായമായി വരികയാണ്, അപ്പൊ അങ്ങനെ കൊടുക്കുകയാണെന്നാണ് ഇപ്പൊ അവർ പറഞ്ഞിട്ടുള്ളത്. അത്രയ്ക്ക് നല്ല അടിപൊളി സ്ഥലമാണ്. ഇതിനകത്ത് ഇല്ലാത്തതായിട്ടുള്ള ഒരു സംഭവങ്ങൾ ഒരു
പിന്നെ എന്ന് പറഞ്ഞാല് നമുക്ക് വേണമെങ്കിൽ ഇനിയിപ്പോ ഒന്നല്ലെങ്കിൽ ഒന്ന് മറ്റൊരു ഇത് നമുക്ക് വരുമാനം വരും. ഓരോ സീസൺ അനുസരിച്ചല്ലേ, കശുമാവാണെങ്കിലും ഇനിയിപ്പോ കുരുമുളകാണെങ്കിലും കാപ്പിയാണെങ്കിലും ഒക്കെ ഓരോന്നിനും ഓരോ സീസൺ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ഒന്നിന്ന് നഷ്ടം വന്ന അടുത്ത നമുക്ക് അതിന്റെ നഷ്ടം നമുക്ക് തിരിച്ചു പിടിക്കുകയും ചെയ്യാം. അപ്പൊ അങ്ങനെ
നഷ്ടം വരുന്നത് കുറവാണ് ഇതിനകത്ത്.
അതെ.
നഷ്ടം അതിനകത്ത് വരാൻ സാധ്യതയില്ല. വാഴയൊക്കെ കണ്ടില്ലേ, വാഴയൊക്കെ ഇഷ്ടംപോലെ വാഴകൾ, ഒരു 10-150 വാഴകൾ ഇപ്പൊ അതിനകത്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കൊല ആദ്യത്തെ ഒരു ടൈം വാഴയെല്ലാം എന്താ പറയാ, വാഴക്കൊലെല്ലാം വിറ്റ് ഇനി അടുത്ത ഇത് ആയിട്ടുണ്ട് അല്ലേ.
അതെ. പിന്നെ കൊടംപുളി ഉണ്ടായിരുന്നു. കൊടംപുളി 2-3 മരം കണ്ടു, അതുപോലെ നല്ല കായ പിടിക്കണാന്ന് പറഞ്ഞവര്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വരുമാനം കിട്ടാറുണ്ട് തന്നെ അവരെന്നെ പറഞ്ഞായിരുന്നു നമ്മളോട്.
പിന്നെ തേക്ക് മരങ്ങളുണ്ട്. ഒരു 110-150 മരങ്ങൾ അതിര് വഴി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ഏരിയകളിലാണ് കേട്ടോ ഇവരിതൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടത്. പിന്നെ ഒരു തേക്കുള്ള ഒരു ഏരിയ, പിന്നെ കശുമാവുണ്ട്, ഏകദേശം ഒരു 100-200 കശുമാവുണ്ട്, കാപ്പിയുണ്ട്, പിന്നെ അതിനോട് ചാരി തെങ്ങ്, കവുങ്ങുണ്ട്. അത്യാവശ്യം നല്ല നല്ല അല്ലേ, നല്ല.
പക്ഷെ ഒക്കെ ഒരു അടുക്കും ചിട്ടായിട്ടാണ് അവര് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു ഭാഗത്ത് തേക്ക്, ഒരു ഭാഗം ഒരു ഏരിയയില് കാപ്പി, അങ്ങനെ ഓരോ ഏരിയകൾ തിരിച്ചിട്ട് ഓരോരോ ഭാഗമായിട്ട് എല്ലാം കൂടെ മിക്സ് ആക്കിയാണ്ട് കൂട്ടിക്കുഴച്ചും എല്ലാരും നട്ടു വെച്ചിട്ടുള്ളത്.
പിന്നെ കുറച്ച് ഇത് എന്താ പറയുന്നത്, പുല്ലില്ലേ, തീറ്റപ്പുല്ല്.
ആ അതെ, തീറ്റപ്പുല്ല്.
അവർക്ക് 2-3-4 പശുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ പുല്ലും കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് അരിഞ്ഞു കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ട് തീറ്റപ്പുല്ല് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല എല്ലാ സംഭവങ്ങളും ഉണ്ട്. വെള്ളത്തിന്റെ സൗകര്യം എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണ്. ഇഷ്ടം പോലെ വെള്ളം, 365 ദിവസം വെള്ളം. ആ ഒരു ചെറിയൊരു തോട്ടിൽ നിന്ന് ഇഷ്ടം പോലെ വെള്ളം കിട്ടും. പിന്നെ അതിൻ്റെ അകത്ത് ചെറിയൊരു എന്താ പറയുക, ഒരു കുളം പോലെ അല്ലേ.
അതെ, കുടിക്കാനൊക്കെ വെള്ളം എടുക്കാനുള്ള സൗകര്യത്തിന്.
അവിടുന്ന് തന്നെ ഒരുപാട് വീടുകളിലോട്ട് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ഇഷ്ടംപോലെ പൈപ്പിന്റെ കണക്ഷൻ ഈ ഒരു തോട്ടിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ പൈപ്പിന്റെ കണക്ഷൻ ഓരോ വീടുകളിലോട്ടും താഴെയുള്ള ഓരോ വീടുകളിലോട്ടും കൊണ്ടുപോകുന്നുണ്ട്.
പിന്നെ വേനൊക്കെ നനയ്ക്കാനാണെങ്കിലൊക്കെ എല്ലായിടത്തോട്ടും സ്പ്രിംഗ്ലറും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്ഥലത്തിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മൾ നാളെ വെളുപ്പിന് 4 മണിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യണതാണ്.
ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നാളെ 4 മണിക്ക്, എന്ന് നമ്മൾ 4 മണിക്ക്, രാവിലെ 4 മണിക്കാണ് നമ്മൾ വീഡിയോകൾ ഫുള്ള് അപ്ലോഡ് ചെയ്യല് ഒരുവിധം അല്ലേ.
അതെ
പിന്നെ എന്തെങ്കിലും നെറ്റ്വർക്കിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ടൈം മാറ്റലുള്ളൂ. നാളെ എന്തായാലും 4 മണിക്ക് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, അത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും അല്ലേ ഈ ഒരു സ്ഥലത്ത് എന്തൊക്കെ സംഭവങ്ങളുണ്ട്.
അതെ
നമ്മൾ വെറുതെ പറയണല്ല, അത്രയ്ക്ക് നല്ല അടിപൊളി ഒരു കിടലൻ സ്ഥലമാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക് അല്ലേ.
അതെ. ഇനിയിപ്പോ നിങ്ങളെ എന്താ പറയാ, നിങ്ങളെ കയ്യിൽ ഇതിപ്പോ ഇതുപോലെ പ്ലോട്ടുകൾ എടുക്കാൻ ഉള്ള ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും അറിയുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ ഇനി ചെറിയ റേറ്റാണ് ഇവർ ചോദിക്കുന്നത് അല്ലേ.
അതെ.
ചെറിയ റേറ്റ് പറഞ്ഞാൽ മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്നതിനെ കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ വിലക്കാണ് അവർക്ക് ചോദിക്കുന്നത്. അവർക്ക് നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് അവരെങ്ങനെയും അവർ കൊടുക്കാനുള്ള പരിപാടിക്ക് പറഞ്ഞാണ്, എങ്ങനെയും കൊടുക്കാന്നല്ല, അവരൊരു വില ഉദ്ദേശമുണ്ട്, ആ വിലയ്ക്ക് അവർ കൊടുക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് കാണണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ കാഞ്ഞങ്ങാട് വന്നാൽ മതി. കാഞ്ഞങ്ങാട് നേരത്തെ വിളിച്ചു പറയണം, കാഞ്ഞങ്ങാട് വരിക. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അടുത്ത് ഇഷ്ടംപോലെ പ്ലോട്ടുകൾ വേറെ ഉണ്ട്. പിന്നെ ഒരു 11.75-ന്റെ റബ്ബർ മാത്രമുള്ളൊരു തോട്ടമുണ്ട്. പിന്നെ 7 ഏക്കറിൻ്റെ പ്ലോട്ടുണ്ട്, 3 ഏക്കറിൻ്റെ, 3.5 ഏക്കറിൻ്റെ, അങ്ങനെ ഒരുപാട് പ്ലോട്ടുകൾ നമുക്ക് ഇതിൻ്റെ അടുത്ത് അടുപ്പിച്ച് ഇഷ്ടംപോലെ പ്ലോട്ടുകളുണ്ട്. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് അതിനകത്ത് ഏതെങ്കിലും താല്പര്യം ഇഷ്ടപ്പെടുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ അല്ലേ അത് കച്ചവടമാക്കുക അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നേരത്തെ ഒന്ന് വിളിച്ചിട്ട് നമ്മളെ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചിട്ട് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് വരിക.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു 3.5 ഏക്കറിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ നാളെ 4 മണിക്ക് നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ്.
അപ്പൊ
നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ വിഷ്വൽസ് ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് അത് അനുയോജ്യമാണെന്ന് തോന്നിയാൽ എത്രയും പെട്ടെന്ന് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതിൻ്റെ അടുത്ത് അടുപ്പിച്ചുള്ള സ്ഥലങ്ങൾ കാണണമെന്നൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ നേരത്തെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ അതിനനുസരിച്ച് അറേഞ്ച് ആക്കിയിട്ട് നിങ്ങളെ സ്ഥലമൊക്കെ കൊണ്ടുപോയി കാണിച്ച് അല്ലേ കാണിക്കുകയും ചെയ്യാം.
അതെ,
പിന്നെ ഇനി ഇവർ ചോദിക്കുന്ന ഈ ഒരു പ്ലോട്ടിന് ഇവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മൊത്തം
3.5 ഏക്കറിനും പാടെ അവർ ചോദിക്കുന്നത് 30 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
അത് മാക്സിമം നമുക്ക് വില കുറച്ച് മേടിച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടികളോ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ബൈ.
വീണ്ടും കാണാം. ബൈ.